Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് പറമ്പിൽ ബസാർ കാരാട്ട് തായം 5.5 സെന്റ് സ്ഥലം ഈ കാണുന്ന പ്ലോട്ട് കൊടുക്കാനുള്ളതാണ്. ഇതിൽ കിണർ പകുതി അവകാശം അല്ല, കിണർ പകുതി നമ്മളെ പറമ്പിലാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ 8 ഫൂട്ട് നിർത്താനായിട്ട് റോഡുണ്ട്. കാരാട്ട് തായത്ത് നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 500 മീറ്റർ ഉള്ളിൽ മാത്രമാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഇലക്ട്രിക് പോസ്റ്റ് കാണാൻ വേണ്ടി പറ്റും. നല്ല സ്ക്വയറായിട്ടുള്ള അടിപൊളി പറമ്പാണ്. സെന്റിന് വില ചോദിക്കുന്നത് 3,60,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ കിണർ ഈ കാണുന്ന രീതിയിൽ പകുതി നമ്മളെ പ്ലോട്ടിലേക്കുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾക്കാർ കിണർ കുഴിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വെള്ളമുള്ള കിണറാണ്. പകുതി ഭാഗം നമുക്ക് അവകാശപ്പെട്ടതാണ്. അപ്പം ആ രീതിയിൽ പ്രോപ്പർട്ടി വാങ്ങാൻ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളി. നല്ലൊരു ചാൻസ് ഉള്ള പ്ലോട്ടാണ്. ബസ് ഇറങ്ങിയിട്ടൊക്കെ ആണെങ്കിൽ കുറഞ്ഞ ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നുള്ളൂ. താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.